നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ശ്രീനിത KP 6I. Kottakkal Kottoor AKM higher secondary സ്കൂളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. 154 മണ്ഡലങ്ങളിൽ നിന്ന് 7000-ലധികം വോട്ടർമാരാണ് ആഗസ്റ്റ് 4-ന് പോളിംഗ് ബൂത്തിലേക്കുള്ളത്. വിവിധ പാർട്ടികളിൽ നിന്നായി തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഓരോ മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് ഓരോ മണ്ഡലത്തിൽ നിന്നും നമ്മുടെ പ്രതിനിധികൾ ചേരുന്നു.
35,000-ത്തിലധികം പുസ്തകങ്ങളുള്ള ഗ്രന്ഥശാലയിൽ നിന്നാണ് AKM federal പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഇന്നത്തെ പര്യടനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാവുന്നതാണ്.
നിങ്ങളുടെ പ്രവചനമൊക്കെ ഉഷാറായി നടക്കുന്നില്ലേ? എത്ര ശതമാനമാണ് നിങ്ങൾ ഈ മണ്ഡലത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
വായനയെയും വായനക്കാരെയാണ് ഞങ്ങൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഓരോ വായനക്കാരെയും നേരിട്ട് വന്ന് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രതീക്ഷ കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്നാണ്.
മത്സരിക്കുന്ന എല്ലാ പാർട്ടിയും വിജയപ്രതീക്ഷയിലാണ്. കൂടാതെ AKM culture പാർട്ടിയുടെ സ്ഥാനാർത്ഥി വ്യായാമത്തിൽ നിന്നാണ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ് അവർ വോട്ടർമാരോട് വോട്ട് അപേക്ഷിക്കുന്നത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാവുന്നതാണ്.
താങ്കളുടെ പാർട്ടിയിൽ താങ്കൾ എത്രത്തോളം വിജയ ശതമാനം കാണുന്നുണ്ട്?
ഈ മണ്ഡലം പകുതിമുക്കാൽ ആൾക്കാർ ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഞാൻ തന്നെ ഈ പ്രാവശ്യം ജയിക്കുന്നുള്ള ആത്മവിശ്വാസം എനിക്ക് തന്നെ ഉണ്ട്.
ഏക സ്വിമ്മിംഗ് പൂളുള്ള മണ്ഡലത്തിനടുത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് നിന്നാണ് ALP സ്ഥാനാർത്ഥികൾ ഇന്നത്തെ പ്രചാരണം ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. നിങ്ങൾ എത്രയാണ് വിജയ സാധ്യത പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾക്ക് 100% വിജയം ഉറപ്പാണ് ഈ മണ്ഡലത്തിൽ നിന്ന്. ഏക സ്വിമ്മിംഗ് പൂളുള്ള ഈ മണ്ഡലത്തിൽ നിന്ന് ഞങ്ങൾക്ക് 100% വിജയം ഉറപ്പാണ്. ഇക്കൊല്ലത്തെ വിജയം ഞങ്ങൾ ALPക്കുള്ളതാണ്.
ചിൽഡ്രൻസ് പാർക്കുള്ള 45-ാമത്തെ മണ്ഡലത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിജയസാധ്യത ഇവിടുത്തെ കുട്ടികളോട് തന്നെ ചോദിച്ചറിയാം. ആര് ജയിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്?
ASP എന്റെ പാർട്ടി തന്നെ ജയിക്കുകയുള്ളൂ. ഭൂരിപക്ഷം ആൾക്കാർ എനിക്ക് തന്നെ വോട്ട് ചെയ്യുകയുള്ളൂ.
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. എന്റെ ടീമാണ് ആദ്യവും ജയിക്കുക.
ഞങ്ങളെ സ്വന്തം കൂട്ടുകാരുടെ ACP ഏക്കരം ജയിക്കുക. ഞങ്ങൾ ഭൂരിപക്ഷം ഞങ്ങൾ തന്നെ ജയിക്കുകയുള്ളൂ.
ഞങ്ങളുടെ ടീം ACP തന്നെ ജയിക്കുകയുള്ളൂ.
ചിൽഡ്രൻസ് പാർക്കുള്ള ഈ മണ്ഡലത്തിന്റെ അടുത്തായി തന്നെ ഒരു ഫലവനികയുണ്ട്. ഈ ഫലവനിക സംരക്ഷിക്കുന്ന കുട്ടി കക്ഷികളോട് തന്നെ നമുക്ക് അടുത്തതായി ചോദിക്കാം. ആര് ജയിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ACP ജയിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് IND ജയിക്കുമെന്നാണ്.
ഞാൻ പറയുന്നത് AFP ജയിക്കുന്നു. ഞാൻ പറയുന്നത് IND.
ACP തന്നെ വിജയിക്കും.
എന്ത് സംശയം, IND തന്നെ.
ഈ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്ന് നമുക്കിനി കാത്തിരുന്ന് കാണാം. AKM higher secondary സ്കൂളിലെ 154-ാമത്തെ മണ്ഡലത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത വിവിധ അക്കാദമി, സ്പോർട്സ് അക്കാദമികൾ കൊണ്ട് നിറഞ്ഞതാണ്. നമുക്ക് ഇവിടുത്തെ കുട്ടികളോട് തന്നെ ഇവിടുത്തെ വിജയ സാധ്യത ചോദിച്ചറിയാം.
AFPനെ ജയിക്കുള്ളൂ. ഞാനും എന്റെ ഫ്രണ്ട്സും AFPക്കേ ചെയ്യുള്ളൂ.
ഞാനും എന്റെ സുഹൃത്തുക്കളും ALPക്കാ ചെയ്യുള്ളൂ. ഇവിടെ തീർച്ചയായും ALPയാ ജയിക്കുകയുള്ളൂ.
ACB തന്നെ ജയിക്കും. ഞാൻ എന്റെ വോട്ട് ACB, എന്റെ ഫ്രണ്ട്സ്.
ഓരോ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പരിപാടികളാണ് പ്രേക്ഷകർ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ആര് വാഴും, ആര് വീഴും? പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രതിനിധികൾ ലൈനിൽ തന്നെ തുടരുക. ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം.